ഈ രണ്ട് സെന്റൻസുമായിട്ട് നമ്മുടെ ഇന്നത്തെ ഇംഗ്ലീഷിന്റെ ക്ലാസ് തുടങ്ങാം. I visited Dubai. I visited Dubai recently. ഒന്ന്. രണ്ടാമത്തെ, I have been reading a lot lately. ഇവിടെ ലേറ്റ്ലി എന്ന് ഇംഗ്ലീഷുകാർ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഉപയോഗിക്കണം എന്ന് പറയുന്നത്. ലേറ്റ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? റീസെന്റ് എന്താണോ ഉദ്ദേശിക്കുന്നത് അതന്നാണ് ലേറ്റ്ലി. ഈ ഇടയായിട്ട്, ഈ അടുത്ത കാലത്തായിട്ട്, അതായത് ഫ്യൂ ഡേയ്സ് എഗോ അല്ലെങ്കിൽ ഫ്യൂ വീക്സ് എഗോ, കുറച്ച് ദിവസങ്ങളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പേ എന്നുള്ള അർത്ഥമാണ്. അതായത് യെസ്റ്റർഡേ, ഡേ ബിഫോർ യെസ്റ്റർഡേ അല്ല, അതിനെക്കാട്ടി കുറച്ചും കൂടി ഒരു മൂന്നാല് ദിവസം മുമ്പേ ഉള്ള അല്ലെങ്കിൽ ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പേ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളത് എന്ന്. I visited Dubai recently. ഞാൻ ഈ അടുത്തായിട്ട്, ഈ ഇടയായിട്ട്, ഈ അടുത്തായിട്ട് ഞാൻ ദുബായ് വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പോയിന്റ് ഉണ്ട്. I have been reading a lot lately. I have been reading a lot lately. അതായത് ഞാൻ ഈ ഇടയായിട്ട് ഒരുപാട് പുസ്തകങ്ങൾ, എ ലോട്ട്, എ ലോട്ട്, ഒരുപാട് പുസ്തകങ്ങൾ ഇങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. I have been reading a lot lately. ഇവിടെ ലേറ്റ്ലി എന്നുള്ളത് നേരത്തെ പറഞ്ഞതിൽ റീസെന്റ് എന്നാണെന്ന അർത്ഥം നമുക്ക് മനസ്സിലായല്ലോ. പക്ഷെങ്കിൽ I visited Dubai lately എന്ന് ആരെങ്കിലും പറയോ? പറയില്ല. അത് തന്നെയാണ് വ്യത്യാസം. അതായത് ഈ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ടൈം പീരീഡ് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ലേറ്റ്ലി ഉപയോഗിക്കും. അല്ലാണ്ട് ഒരു ഫിക്സഡ് ഒരു കാര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് നമ്മൾ റീസെന്റ് എന്ന് പറയും. I visited, അതായത് സിമ്പിൾ പാസ്റ്റിൽ പറയാണ്, I visited Dubai recently. അല്ലെങ്കിൽ I have been reading a lot. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഭാവിയിൽ ഒരു കാര്യം ചെയ്തിട്ട്, അല്ല ഭൂതകാലത്തിൽ ഒന്ന് ചെയ്തിട്ട് ഇപ്പോൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. I have been reading a lot lately എന്നുള്ളതാണ്. അവിടെ ലേറ്റ്ലി എന്നുള്ളത് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ ലേറ്റ്ലി എന്നുള്ള സ്ഥലത്ത് റീസെന്റ് ഉപയോഗിക്കാൻ പറ്റുമോ? റീസെന്റ് എല്ലാ സമയത്തും ഉപയോഗിക്കുക. ഒന്നും കിട്ടിയില്ലെങ്കിൽ I have been reading a lot recently അത് പറയാം. പക്ഷെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ I visited Dubai lately എന്ന് പറയാൻ പറ്റില്ല. അവിടെ റീസെന്റ് എന്ന് മാത്രമാണ് പറയാൻ പറ്റുള്ളൂ. Have been ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന സമയത്തൊക്കെയാണ് ലേറ്റ്ലി വരിക എന്ന് മനസ്സിലാക്കുക ചുരുക്കം. പക്ഷെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഈ റീസെന്റ് എന്നുള്ളതും ലേറ്റ്ലി എന്നുള്ളതും കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷിന്റെ പവർ, വൊക്കാബുലറി കൂട്ടി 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 കൊണ്ടുവരണം. അത് നിത്യജീവിതത്തിൽ സംസാരിച്ച് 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 തന്നെ കൊണ്ടുവരണം. അതിനാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് കൊണ്ടുവരുന്നത്, വാക്കുകളും പുതിയ പുതിയ വാക്കുകളും ശൈലികളും എല്ലാം തന്നെ കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അത് മനസ്സിലായില്ല. ഇനി രണ്ടാമത്തെ നോക്കൂ. He avoided them all especially Sanhar. He avoided, avoided എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കി. അതായത് അവനെ തിരിഞ്ഞു കളഞ്ഞു. അവൻ എല്ലാത്തിനെയും, എന്താ പറയാ, എല്ലാവരും ഇങ്ങനെ കൂട്ടായിട്ട് നിൽക്കുന്ന സമയത്ത് എല്ലാത്തിനെയും ഒഴിവാക്കി കളഞ്ഞു. പോടോ ആ രീതിയിൽ പറയുന്നത്. ഈ അവോയ്ഡഡ്, എല്ലാത്തിനെയും ഒഴിവാക്കി. അവോയ്ഡ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കുക എന്നുള്ള. He avoided them all especially Senhar. സെൻഹാറിനെ പ്രത്യേകിച്ച്, അത് നമുക്കറിയാം എസ്പെഷ്യലി എന്നുള്ള. അവിടെ എസ്പെഷ്യലിന്റെ ഒരു അർത്ഥം വരുന്ന ഇംഗ്ലീഷുകാർ ഉപയോഗിച്ച വേറൊരു വാക്കുണ്ട്. അതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ടത്. അറിയാത്തത് എന്താണ്? ചിലപ്പോൾ അറിയും, പറയാം, ഞാൻ പറയാം. പർട്ടിക്കുലർലി, പർട്ടിക്കുലർലി എന്നുള്ളതാണ്. ഒരു ഉദാഹരണം നമുക്ക് നോക്കിയാലോ? ഉദാഹരണം നോക്കാം. The match was excellent, particularly the second half. പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞത് എസ്പെഷ്യലി സെന്നാർ, പ്രത്യേകിച്ച് സെന്നാറിനെ അവോയ്ഡ് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മാച്ച് എക്സലന്റ് ആയിരുന്നു, വളരെ എക്സലന്റ് ആയിരുന്നു. എക്സ്പെഷ്യലി, അതായത് പർട്ടിക്കുലർലി, എസ്പെഷ്യലിയും പറയട്ടോ, പർട്ടിക്കുലർലി ഉപയോഗിക്കണേ. അങ്ങനെയുള്ള പുതിയ വാക്കുകൾ കൊണ്ടുവരാനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് particularly the second half, second half particularly, പ്രത്യേകിച്ച്, പർട്ടിക്കുലർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക പർട്ടിക്കുലർലി the second half. ഇനി പർട്ടിക്കുലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അതും പ്രത്യേകമായിട്ടുള്ള എന്നുള്ളതാണ് പർട്ടിക്കുലർ എന്നുള്ളത്, പർട്ടിക്കുലർ എന്നുള്ളത്. അപ്പൊ ഉദാഹരണം നോക്കൂ, Is there a particular shop you would like to go? അപ്പൊ നമ്മളൊരു സുഹൃത്തിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ്, അവന്റെ നാട്ടിൽ പോയതാ. അപ്പൊ അവനോട് ചോദിക്കുക, നമ്മളാണ് ചെലവ് കൊടുക്കുന്നത്, എന്നാൽ അവനോട് ചോദിക്കുകയാണ്, Is there a particular shop you would like to go? നിനക്ക് പോകണ്ടേ ഏതെങ്കിലും ഒരു പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഷോപ്പ് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമുക്കൊന്ന് ഒരുമിച്ച് പോവായിരുന്നു. അവിടെ പർട്ടിക്കുലർ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. പർട്ടിക്കുലർ, പർട്ടിക്കുലർ ഷോപ്പ്, അവിടെ പർട്ടിക്കുലർ എന്നുള്ള അഡ്ജക്റ്റീവ് ആയിട്ടാണ് വരുന്നത്. Is there a particular shop you would like to go? ആ you would like to go എന്നൊക്കെ ഉള്ളത് നല്ല രസകരമാണ് അല്ലേ? അതൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്നാലാണ് കാര്യങ്ങളൊക്കെ അതിന്റെ ഗൗരവത്തിൽ. പർട്ടിക്കുലർ, അതായത് you would like to go എന്നുള്ളത് പ്രത്യേകമായിട്ട് ഉപയോഗിക്കണം കേട്ടോ. എന്നാലാണ് അതിന്റെ ആ ഒരു തന്മയത്വത്തിലേക്ക് വരുന്നത് ഇംഗ്ലീഷുകാർ ഉപയോഗിക്കുന്ന സമയത്ത്. അതുപോലെ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണേ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അപ്പൊ പർട്ടിക്കുലർലി, പർട്ടിക്കുലർലി എന്നൊക്കെ ഉള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അടുത്തൊരു പോയിന്റിലേക്ക് പോവുകയാണ്. അടുത്ത രണ്ട് സെന്റൻസ് ഇതാ നോക്കൂ. I have been, ഇതൊക്കെ ഓരോരോ സന്ദർഭത്തിൽ നമ്മൾ സംസാരിക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. I have been waiting for 2 hours. I have been waiting since 10 a.m. ഫോറും സിൻസും നമുക്ക് എല്ലാവർക്കും മുൻപ് ഗ്രാമർ ക്ലാസ്സുകളിൽ പണ്ടേ സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ പറഞ്ഞു പോകും. ഒരു നിശ്ചിത ഒരു കാലയളവ്, ഒരു പ്രത്യേക ഒരു ടൈമൊന്നും പറയുന്നില്ലെങ്കിൽ ഫോർ 2 ഹവേഴ്സ്, ഒരു 2 മണിക്കൂറായിട്ട് ഞാൻ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. I have been waiting, I have been, ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫോർ 2 ഹവേഴ്സ്, 2 മണിക്കൂറായിട്ട്. അല്ലെങ്കിൽ ഒരു നിശ്ചിത കറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാക്ട് ടൈം അല്ലെങ്കിൽ എക്സാക്ട് നോട്ടിഫിക്കേഷൻ അവിടെ കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ സിൻസ് എന്ന് പറയാം. സിൻസ് 10 a.m., 10 മണി മുതൽ നിന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. I have been waiting since 10 a.m., 10 മണി മുതൽ. അതായത് 10 എന്നുള്ളത് ഒരു എക്സാക്ട് നമ്മൾ സൂചിപ്പിക്കുന്നു. മറ്റേത് 2 മണിക്കൂറായിട്ടുള്ള എന്നുള്ള. ഇപ്പൊ ഏതെങ്കിലും വർഷത്തെ കുറിച്ച് പറയുന്നവരോ, സിൻസ് 2020, 2020 മുതൽ ഞാൻ വർക്ക് ചെയ്തുകൊണ്ട്, I been working here since 2020, അല്ലെങ്കിൽ I been working here for 3 years, അങ്ങനെ പറയുന്നത്. ആ രീതിയിലൊക്കെ വരുന്ന സമയത്താണ് ഈ ഫോറും സിൻസും എന്നുള്ളത് ഉപയോഗിക്കേണ്ടി വരിക. അത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു ഉദാഹരണത്തിലേക്ക് പോവുകയാണ്. മൂന്ന് ഉദാഹരണങ്ങളുടെ അത് ഒന്നായിട്ട് പറഞ്ഞുതരാം. What type of music do you like? What kind of music do you like? What sort of music do you like? ഇംഗ്ലീഷുകാർ സോർട്ട് എന്നുള്ള ഒരു വേർഡ് ഇംഗ്ലീഷുകാരുടെ നാവിൻ തുമ്പത്ത് എത്തിച്ചേർന്നു. അതാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് സോട്ട് എന്നുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ ടൈപ്പ് എന്നുള്ളത് അറിയാം, കൈൻഡ് എന്നുള്ളത് അറിയാം, സോട്ട് എന്നുള്ളത് അറിയാം. മൂന്നും ഒന്ന് തന്നെയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതിൽ മെയിനായിട്ട് ഫോർമലി ആയിട്ട് സാധാരണ കേസിൽ ഉപയോഗിക്കുന്നത് ടൈപ്പാണ്. പിന്നെ അതിലും കുറച്ചും കൂടി കുറച്ച് കുറച്ച് കുറച്ചാണ് കൈൻഡ് ഉപയോഗിക്കുന്നത്. അതിനേം കാട്ടി ഇൻഫോർമൽ ആയിട്ടാണ് കുറച്ചും കൂടി കുറവായിട്ടാണ് സോട്ട് ഉപയോഗിക്കുന്നത്. പക്ഷെങ്കിൽ ഞാനും നിങ്ങളും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത് സോട്ട് എന്നുള്ളതാണ്. Sort, what sort of music do you like? അപ്പൊ അറിയാത്തവനാന്നുണ്ടെങ്കിൽ സോട്ടും ഇങ്ങനെ ആലോചിച്ച് കുത്തിരിക്കും. നമ്മളാടെ സെറ്റപ്പിൽ നിൽക്കുക. What kind of music എന്ന് പറയുന്നതിന് പകരം what sort of music do you like? അതായത് പോപ്പ് മ്യൂസിക് ഉണ്ട്, റോക്ക് മ്യൂസിക് ഉണ്ട്, ക്ലാസിക്കൽ മ്യൂസിക് ഉണ്ട്. അതിൽ ഏത് തരം മ്യൂസിക്കാണ് നിനക്ക് ഇഷ്ടമുള്ളത്? Do you like, what sort of music do you like? ആ സോട്ട് കടന്നു വന്നാൽ നമ്മൾ പതറിപ്പോകരുത്. അല്ലെങ്കിൽ നമ്മൾ അതും കൂടി ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലെങ്കിൽ ഒന്നും കിട്ടിയില്ല, what type of music അല്ലെ what kind of, നമ്മൾ സാധാരണ കേസിൽ വരുന്നത് what kind of എന്നുള്ള, what kind of music do you like? അത് സോട്ടും കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ അങ്ങനെ ഒരു പുതിയ പുതിയ വാക്കുകൾ ഇംഗ്ലീഷുകാരുടെ നാവിൻ തുമ്പത്ത് എത്തുന്ന സമയത്താണ് നമ്മൾ ഈ വീഡിയോയിലും പല വീഡിയോസിലും പഴയതിലൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നത് എന്ന് മനസ്സിലാക്കണം. കുറേ വീഡിയോസ് പുറകിലുണ്ട്, അതെല്ലാം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് പുതിയ വീഡിയോ കാണുന്ന വരുന്നതിന്റെ മുമ്പായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഇൻഫോർമലായിട്ട്, അതായത് സാധാരണ ഓഫീസിലൊക്കെ സംസാരിക്കുന്ന സമയത്ത് what kind of എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ നമ്മൾ സാധാരണ കാഷ്വലായിട്ട് നമ്മൾ സുഹൃത്തുക്കളൊക്കെ തമ്മിൽ അല്ലെങ്കിൽ ഇൻഫോർമലായിട്ട് സാധാരണ ലോക്കൽ പീപ്പിളൊക്കെ അങ്ങനെ വന്ന് നമ്മളൊക്കെ സംസാരിക്കുന്നില്ല, ആ രീതിയിലാണ് നമുക്ക് ഇൻട്രസ്റ്റ് സംസാരിക്കാൻ, കുറച്ചും കൂടി രസം, ഫ്രണ്ട്ലി ആയിട്ട്. മറ്റേത് സീരിയസ് ആയിട്ടുള്ളതാണ്, ഇത് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സംസാരിക്കുന്നത് സോട്ടൊക്കെ കടന്നു വരും. അതുകൊണ്ടാണ് ഇൻഫോർമൽ ആയിട്ടുള്ള കുറെ കുറെ വാക്കുകളും ശൈലികളും നമ്മളെ വീഡിയോസിൽ കൂടുതലായിട്ട് കാണുന്നത്. അമേരിക്കൻ ഇംഗ്ലീഷ് അമേരിക്കക്കാർ ഉപയോഗിക്കുന്ന സമയത്തും ഇംഗ്ലീഷുകാർ ഇംഗ്ലണ്ടുകാർ ഉപയോഗിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ കടന്നു വരുന്ന സമയത്താണ് നമ്മൾ അത്തരത്തിലുള്ള വാക്കുകളും സെന്റൻസുകളും ശൈലികളുമായിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. What sort of music do you like? ഇപ്പൊ അല്ലെങ്കിൽ വേറൊരു കേസിൽ വേറൊരു ഭാഗം തന്നെ നോക്കാം. What sort of work do you do? What sort of work do you do? നീ ഏത് തരത്തിലുള്ള ജോലിയാണ്, അതായത് നിന്റെ വർക്ക് ഏത് തരത്തിലുള്ളതാണ്. What sort of work do you like? അപ്പോൾ അതിന് മറുപടിയായിട്ട് ആരെങ്കിലും നമ്മളോട് ചോദിക്കും what sort of work do you like, നീ ഏത് തരത്തിലുള്ള വർക്കാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ പലതരത്തിൽ പറയാം. I am a teacher, ഞാനൊരു ടീച്ചറാണ്. I work in sales, ഞാൻ സെയിൽസിൽ വർക്ക് ചെയ്യാണ്. I work with computers, ഞാൻ കമ്പ്യൂട്ടറുമായിട്ട് വർക്ക് ചെയ്യാണ്, അതായത് എന്റെ ജോലി എന്നെ കമ്പ്യൂട്ടർ സംബന്ധമായിട്ടുള്ളതാണ്. I work as a journalist, as a journalist, ഒരു പത്രപ്രവർത്തകനായിട്ടാണ് ഞാൻ എന്താണ് വരുന്നത്. അപ്പൊ നമ്മളെ നാവിൻ തുമ്പത്ത് ഏതാണ് കടന്നു വരുന്നത് ആ ശൈലിയിൽ നിങ്ങൾ ഉപയോഗിക്കുക. പക്ഷെങ്കിൽ അങ്ങനെ പല തരത്തിൽ പല കോലത്തിൽ ആൾക്കാരിങ്ങനെ പറയലുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉപയോഗിച്ചത്. I am a teacher എന്ന് പറയുന്നുണ്ട്, I work in sales എന്ന് പറയുന്നുണ്ട്, I work in marketing എന്ന് പറയുന്നുണ്ട്, I work with computers എന്ന് പറയുന്നുണ്ട്, I work as a ജേർണലിസ്റ്റ് എന്ന് പറയുന്നത്, ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രപ്രവർത്തകന്, പത്രപ്രവർത്തക പെണ്ണാന്നുണ്ടെങ്കിലോ അതും ജേർണലിസ്റ്റ് തന്നെയാണ്, അതിനും ജേർണലിസ്റ്റ് തന്നെയാണ് പറയുക. പക്ഷേങ്കിൽ ഒന്ന് ഫീമെയിൽ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ, ലേഡി ഫീമെയിൽ ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സ്ത്രീയാണ് പത്രപ്രവർത്തക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒന്നും ഇല്ലെങ്കിൽ എന്ത് പറയാ? I am unemployed. ഞാൻ ജോലിയൊന്നും ഇല്ലാത്ത ആളാണ്, ജോലിയും കൂലിയൊന്നും ഇല്ലാത്ത ആളാണ്, എന്തെങ്കിലും തരണേ. I am unemployed, ഞാൻ ജോലി ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ I am unemployed എന്ന് പറയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരും ഇൻഷാല്ല. അപ്പൊ പഴയ വീഡിയോസ് ഒന്ന് മുതൽ ചാനലിന്റെ വീഡിയോസ് ചെക്ക് ചെയ്തിട്ട് ഓരോന്നോരോന്നെടുത്ത് ഇത്ര രസകരമായ വീഡിയോസ് തന്നെയാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പൊ എല്ലാം കണ്ടതിന് ശേഷം നിങ്ങൾ പുതിയ വീഡിയോസിനായിട്ട് വെയിറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പം പുതിയ വീഡിയോയിൽ കാണാം. ഓക്കെ.